നയമാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്?
അല്ല, അതൊന്നും എനിക്ക് യാതൊരു വിരോധമില്ല. എന്റെ കാര്യത്തിൽ അവർക്ക് എന്തെങ്കിലും ഒരു ഫൈൻഡിങ് അങ്ങനെ ഉണ്ടെങ്കിൽ അത് സിബിഐക്ക് വിടുന്നതിൽ എനിക്ക് യാതൊരു പരാതി.
ഈ ശബരിമല കേസിൽ സിബിഐ അന്വേഷണം വേണ്ട എന്ന് പറയുന്നു, കേന്ദ്ര ഏജൻസി വേണ്ട എന്ന് പറയുന്നു. അപ്പൊ ഇത്
എന്റെ കേസിലായിക്കോട്ടെ, എനിക്ക് അതൊന്നും വിരോധമില്ല. ഞാൻ ആ ചോദ്യമൊന്നും ചോദിക്കുന്നില്ല. ആ ചോദ്യത്തിന്റെ അർത്ഥം എനിക്കിത് സിബിഐക്ക് വിട്ടാൽ പേടിയെന്നാവും. എന്താ അവർ ഒരു കേസും സിബിഐയെ കൊണ്ട് അംഗീകരിക്കില്ലെങ്കിൽ എന്റെ കേസ് വിട്ടു സിബിഐക്ക്. ഉമ്മൻചാണ്ടിയുടെ സാറിന്റെ കേസ് വിട്ടതല്ലേ, അതുപോലെ എന്റെ കേസ് വിട്ടു, എനിക്കൊരു വിരോധമില്ല, ഞാൻ റെഡിയാണ്.
കോൺഗ്രസിന്റെ ക്യാമ്പ് തുടങ്ങുന്ന ദിവസമാണ് ഇത് വിവരം പുറത്തു വരുന്നത്.
അതാണ് ഞാൻ ഇതിന്റെ ഒരു ടൈമിംഗ് നോക്കണം. ഈ വാർത്ത കൊടുത്ത ആ വാർത്ത കൊടുത്തവരോടാണ് ഞാൻ പറഞ്ഞത്. ഈ വാർത്ത ഈ ചാനലുകൾക്ക് എത്തിച്ചവർ, കൊടുത്ത ചാനലുകളോടല്ല, അവർക്ക് വാർത്ത കിട്ടിയാൽ കൊടുക്കാതിരിക്കാൻ. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിനെതിരെ സിബിഐ അന്വേഷണം എന്ന് പറഞ്ഞാൽ ഭയങ്കര വാർത്തയല്ലേ. അത് കൊടുത്തവരോടൊന്ന് പറഞ്ഞാൽ മതി, ഞാൻ പേടിച്ചു പോയെന്ന്, ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഫൈൻഡിങ് നിങ്ങളുടെ കയ്യിൽ വിജിലൻസിനെ ഉണ്ടെങ്കിൽ എനിക്ക് ഒരു വിരോധമില്ല സിബിഐ കിട്ടും. അപ്പൊ തന്നെ വിട്ടേ, സിബിഐ അന്വേഷിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല, റെഡിയാണ്.
തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം ചർച്ചയാവുമ്പോൾ ഏത് രീതിയിൽ സ്വാധീനിക്കപ്പെടുമെന്ന്?
അല്ല, തെരഞ്ഞെടുപ്പാണല്ലോ പ്രശ്നം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാമല്ലോ. പ്രതിപക്ഷ നേതാവിന്റെ ചുമതല വഹിക്കുന്ന എനിക്കെതിരായിട്ട് ആദ്യം ഒരു അന്വേഷണം നടത്തി ഒരേ കാര്യത്തിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് ഞാൻ പ്രതിപക്ഷ നേതാവായപ്പോൾ വീണ്ടും അന്വേഷണം നടത്തി തെരഞ്ഞെടുപ്പിന്റെ 2 മാസം മുമ്പ് ഇത് സിബിഐ അന്വേഷിക്കേണ്ട കേസാണ് എന്ന് പറഞ്ഞൊരു പ്രഖ്യാപനം നടത്തിയ അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ ആളുകൾക്ക്.